ഓഗസ്റ്റ് മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെ പറ്റിയുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ഫോണുകൾ എടുക്കാനായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ഫോണുകളെ പറ്റിയുള്ള ഒരു ഐഡിയ കിട്ടും. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് July മാസത്തിൽ നമുക്ക് കിട്ടിയ ഫോണുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ, അതായത് ഒരു റിവ്യൂ ആയിട്ട് നിങ്ങൾ കാണരുത്. അതിൻ്റെ പ്രൈസും സ്പെക്കും കൂടി കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന കുറച്ച് ഒരു തോട്ടുണ്ടല്ലോ, അത് ഞാനൊന്ന് ഇനീഷ്യലി പറഞ്ഞു പോവാം. അതാണ് ഈ ഒരു വീഡിയോ. ഏകദേശം 28ഓളം ഫോണുകളാണ് July മാസത്തിൽ നമുക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഏതൊക്കെ ഫോണുകൾ വന്നിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ഹൈപ്പും കൊടുക്കുക. ഇനിയിപ്പോൾ അതും കൂടിയും പറയേണ്ട വരും, ഹൈപ്പ് കൊടുത്തോളൂ ഹൈപ്പ് കൊടുത്തോളൂ എന്ന്. July മാസം 1-ാം തീയതി നത്തിങ്ങിൻ്റെ ഫോൺ 3 എന്ന് പറയുന്ന മോഡൽ ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഈ ഒരു നമ്പർ സീരീസിലെ, അതായത് നത്തിങ് ഫോൺ 2 കഴിഞ്ഞിട്ട് 2 വർഷത്തിന് ശേഷമാണ് nothing phone 3 വരുന്നത്. Snapdragon 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ച് വരുന്ന ആ ഒരു ഫോണിന് 80,000 രൂപയാണ് ഇന്ത്യൻ പ്രൈസ് വരുന്നത്. ഈ ഒരു ഓവർ പ്രൈസ് ഓവർ പ്രൈസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് നല്ലൊരു എക്സാമ്പിളാണ് ഈ ഒരു nothing phone 3 എന്ന് പറയുന്നത്. കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും മാർക്കറ്റിൽ ഈ ഒരു ഫോണിന് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം 80,000 രൂപ എന്ന് പറഞ്ഞാൽ സാംസങ്ങും ആപ്പിളും വിവോ ഇവരൊക്കെ ഇങ്ങനെ അടക്കി വാഴുന്ന ഒരു സെഗ്മെൻറ്റാണ്. അവിടെയൊക്കെ നത്തിങ് പോലൊരു ബ്രാൻഡ് വന്നാൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു ഫോണായിരുന്നു ആദ്യം നമുക്ക് കിട്ടിയത്. തൊട്ട് പിന്നാലെ tecno pova 7, pova 7 pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് വന്നത്. ഈ ടെക്നോ എന്ന് പറയുന്ന ബ്രാൻഡ് ഇൻഫിനിക്സിൻ്റെ ഒരു സബ് ബ്രാൻഡാണ്. അതായത് ഈ വിവോയ്ക്ക് iQOO പോലെ, ഷവോമിക്ക് പോക്കോ പോലെ, ഇപ്പോൾ വൺ പ്ലസും ഓപ്പോയും പോലെ, അങ്ങനെ ഇൻഫിനിക്സിൻ്റെ ഒരു സബ് ബ്രാൻഡാണ് ടെക്നോ എന്ന് പറയുന്നത്. സോ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ ആ ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ടല്ലോ, ഇൻഫിനിക്സ് ആണെങ്കിലും ഓക്കെ, പക്ഷേ ടെക്നോ എന്ന് പറയുന്ന ബ്രാൻഡൊന്നും ആരും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അങ്ങനെ രണ്ട് മോഡൽ ഫോണുകൾ, tecno pova 7, tecno pova 7 pro എന്ന് പറയുന്ന രണ്ട് ഫോണുകളാണ് അവരുടെ സൈഡിൽ നിന്ന് വന്നത്. മീഡിയടെക്കിൻ്റെ Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ രണ്ട് ഫോണിനെയും പവറപ്പ് ചെയ്തിരുന്നത്. ഇതിൽ tecno pova 7 പ്രോയുടെ പ്രൈസ് വരുന്നത് 18,999 രൂപയും tecno pova 7 എന്ന് പറയുന്ന മോഡലിൻ്റെ പ്രൈസ് വരുന്നത് 14,999 രൂപയാണ്. ഈ രണ്ട് മോഡൽ ഫോണും ഫ്ലിപ്കാർട്ട് വഴിയാണ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. ഓപ്പോൻ്റെ സൈഡിൽ നിന്നുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള സീരീസാണ് അവരുടെ റെനോ സീരീസ് ഫോണുകൾ. ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരാറ്. അതായത് മെയിനായിട്ട് നമുക്ക് ഷോപ്പുകളിൽ നിന്നാണ് ഈ ഫോണുകൾ വാങ്ങാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ പ്രൈസ് ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസ് കിട്ടാറുണ്ട്. ഇപ്പോൾ Reno 14, Reno 14 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ റെനോ 14-ൽ 50 മെഗാ പിക്സലിൻ്റെ രണ്ട് ക്യാമറകളും 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അങ്ങനെ 3 ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. 14 പ്രോയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ മൊത്തം 4 50 മെഗാ പിക്സലിൻ്റെ ക്യാമറകളാണ്. മൂന്നെണ്ണം റിയർ സൈഡിലും സെൽഫി ക്യാമറയും 50 മെഗാ പിക്സലിൻ്റെ. അങ്ങനെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്യാമറ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ റെനോ 14 പ്രോനെ പവറപ്പ് ചെയ്യുന്നത് മീഡിയടെക്കിൻ്റെ Dimensity 8450 എന്ന് പറയുന്ന പുതിയ പ്രോസസ്സറാണ്. റെനോ 14-നെ പവറപ്പ് ചെയ്യുന്നത് മീഡിയടെക്കിൻ്റെ തന്നെ Dimensity 8350 എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ പ്രോസസ്സറാണ്. ഇതിൽ റെനോ 14-ൻ്റെ പ്രൈസ് വരുന്നത് 37,999 രൂപ. റെനോ 14 പ്രോൻ്റെ പ്രൈസ് വരുന്നത് 49,999 രൂപ.
ഈ സ്പെക്ക് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് ഓവറാണ്, നല്ല ഓവർ പ്രൈസ് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ കടകളിൽ പോയിട്ട് ഫോണുകൾ എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓക്കെ ആയിരിക്കാം. ഇനി വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ നോഡ് സീരീസിൽ OnePlus Nord CE5, OnePlus Nord 5 അങ്ങനെ രണ്ട് മോഡൽ ഫോണുകൾ വന്നിട്ടുണ്ട്. ഈ OnePlus Nord CE5 എന്ന് പറയുന്നത് ഇപ്പോൾ 25,000 രൂപയ്ക്ക് താഴെ വരുന്നുണ്ട്. അതായത് ആക്ച്വൽ പ്രൈസ് വരുന്നത് 26,999 രൂപയാണ്. കാർഡ് ഓഫർ, ബാക്കി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് 25,000 രൂപയ്ക്ക് താഴെ വരും. ഈ ഒരു ഫോണിനെ പവറപ്പ് ചെയ്യുന്നത് ഈ Oppo Reno 14 കൊടുത്തിരിക്കുന്ന അതേ പ്രോസസ്സറാണ്. അതായത് മീഡിയടെക്കിൻ്റെ Dimensity 8350 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. പിന്നെ നമുക്ക് അവിടെ സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സോ അതാണ് ആ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ബാക്കി ഓക്കെയാണ്. ഇനി നോഡ് 5-ൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പെക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവിടെയും കഴിഞ്ഞ വർഷത്തെ പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. അതായത് Snapdragon 8s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സെല്ലിംഗ് പ്രൈസ് വരുന്നത് 31,999 രൂപയാണ്. നമുക്ക് ആ ഒരു പ്രൈസിന് Snapdragon 8s Gen 4 വെച്ചിട്ടുള്ള ഫോണുകൾ കിട്ടുന്നുണ്ട്. സോ അത് വെച്ച് നോക്കുമ്പോൾ ഓവർ പ്രൈസ് ആണ്. പിന്നെ വൺ പ്ലസിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെ ആയിരിക്കാം. പിന്നെ ഈ ഫോണുകളുടെ OnePlus Nord CE5 ആണെങ്കിലും Nord 5 ആണെങ്കിലും ഇതിന് ഡിസ്പ്ലേക്ക് life time warranty OnePlus offer ചെയ്യുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഐടെൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് City 100 എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 7,599 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോണിൽ നിന്നാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. ഈ ഒരു ഫോണിനെ പറ്റി പറയാനാണെങ്കിൽ എന്തിനോ ഒരു ഫോൺ. അതേപോലെ ഹോണറിൻ്റെ സൈഡിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം X9Z എന്ന് പറയുന്ന മോഡൽ ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 19,999 രൂപ വരുന്ന ആ ഒരു ഫോണിൽ Snapdragon 6 Gen 1 എന്ന് പറയുന്ന പഴയ പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഭയങ്കര സോളിഡ് ആയിട്ടുള്ളൊരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ അവർ പറയുന്നുണ്ട്. അതായത് താഴെ വീണാലും ഒന്നും പറ്റില്ല, മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ആ ഒരു ഫോൺ അത്ര നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഓവർ പ്രൈസാണ്. അതേപോലെ ക്വാണ്ടം ഷിഫ്റ്റ് ടെക്നോളജീസ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയുടെ സൈഡിൽ നിന്ന് രണ്ട് സ്മാർട്ട് ഫോണുകൾ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നല്ല കേട്ടോ, അവരുടെ ഡെബ്യൂ ആണ്. ആദ്യമായിട്ടാണ് ഈ ഒരു കമ്പനിയുടെ സൈഡിൽ നിന്ന് ഫോണുകൾ വരുന്നത്. അവരുടെ നോവ 5G അതുപോലെ പൾസ് എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ പൾസ് എന്ന് പറയുന്നത് ഒരു 4G ഡിവൈസാണ്. 4,999 രൂപയാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ ഈ നോവ 5Gക്ക് 7,999 രൂപയായിരുന്നു ലോഞ്ചിങ് ഓഫർ. പിന്നെ 8,500, 8,999 അങ്ങനെ പല പ്രൈസിൽ കാണിക്കുന്നുണ്ട്. ഇതൊരു 5G ഡിവൈസാണ്. ഇവരുടെ സർവീസ് സെൻറ്ററും സർവീസ് എക്സ്പീരിയൻസും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അതൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. കാരണം പുതിയൊരു ഫോണാണല്ലോ. എന്തായാലും ഭാവിയിലോട്ട് നല്ലൊരു ബ്രാൻഡായി മാറട്ടെ. ഇതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് പണ്ടത്തെ റിയൽമിയുടെ CEO, ഇപ്പോഴത്തെ ഹോണറിൻ്റെയും അതേപോലെ അൽക്കാട്ടലിൻ്റെയും CEO ആയിട്ടുള്ള മാധവ് സേത്താണ്. സോ ഇൻ ഫ്യൂച്ചറിൽ നല്ലൊരു സെറ്റപ്പ് പ്രതീക്ഷിക്കാം. ഈ ഓപ്പോൻ്റെ റെനോ സീരീസ് പോലെ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള നല്ല പോപ്പുലർ ആയിട്ടുള്ള സീരീസാണ് അവരുടെ നമ്പർ സീരീസ്. ആ നമ്പർ സീരീസിൽ realme 15, realme 15 pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ വന്നിട്ടുണ്ട്. നമ്മൾ റെനോ സീരീസ് പറഞ്ഞ പോലെ തന്നെ ഇതും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. സോ ഇതിൻ്റെ പ്രോസസ്സർ വെച്ച് നോക്കുമ്പോൾ ഉള്ള ഒരു പ്രൈസ് റേഞ്ചിലല്ല ഇത് വരുന്നത്, ഓവർ പ്രൈസ് ആയിട്ട് തോന്നും. അതായത് മീഡിയടെക്കിൻ്റെ Dimensity 7300+ എന്ന് പറയുന്ന 20,000 രൂപയ്ക്ക് താഴെ കിട്ടുന്ന, അതായത് ഇപ്പോൾ 20,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിൽ യൂസ് ചെയ്യുന്ന പ്രോസസ്സറാണ് Realme 15 വരുന്നത്. ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 25,999 രൂപയാണ്. അതേപോലെ Snapdragon 7 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറാണ് Realme 15 Proയിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു പ്രോസസ്സർ ഇപ്പോൾ 25,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിലാണ് വരുന്നത്. പക്ഷേ ഈ ഒരു Realme 15 Proൻ്റെ price വരുന്നത് 32,999 രൂപയാണ്. പിന്നെ ഞാൻ കണ്ടൊരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ഒരു 5-6 ദിവസം ഈ ഫോണുകൾ എടുക്കുന്നവർക്ക് 5000 രൂപയുടെ അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഫോണിൻ്റെ ആക്ച്വൽ പ്രൈസിലോട്ട് എത്തുള്ളൂ. സോ അങ്ങനെ രണ്ട് മോഡൽ ഫോണുകൾ റിയൽമിയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വില കുറഞ്ഞ ഒരു ഫോൺ എടുക്കുന്നവർക്ക്, അത് 4G phone എടുക്കുന്നവർക്ക് റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ Narzo 80 Lite എന്ന് പറയുന്ന ഒരു 4G device കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഓൺലൈൻ സെൻട്രിക് ആയിട്ടാണ് ട്ടോ. അതായത് ആമസോണിൽ നിന്നാണ് ഈ Realme Narzo 80 Lite എന്ന് പറയുന്ന ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. 6,999 രൂപയാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ വില കുറഞ്ഞ ഒരു 4G device ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, സ്മാർട്ട് 10 എന്ന് പറയുന്നത്. സെയിം പ്രൈസ് 6,799, 6,999 ആ ഒരു റേഞ്ചാണ് ഈ ഇൻഫിനിക്സിൻ്റെ സ്മാർട്ട് 10 എന്ന് പറയുന്ന ഫോണിന് വരുന്നത്. ആക്ച്വലി ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് ഈ ഒരു സ്മാർട്ട് 10 എന്ന് പറയുന്ന 4G device മാത്രമല്ല, അവരുടെ ഹോട്ട് സീരീസിലെ ഹോട്ട് 60 എന്ന് പറയുന്ന ഫോൺ കൂടി July മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ മീഡിയടെക്കിൻ്റെ Dimensity 7020 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഹോട്ട് 16 പവറപ്പ് ചെയ്യുന്നത്. സാധാരണ ഈ ഒരു 10,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിൽ മീഡിയടെക്കിൻ്റെ തന്നെ 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇപ്പോൾ കോമൺ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഹോട്ട് 60 എങ്ങനെയായിരുന്നു, സോറി ഹോട്ട് 50 എങ്ങനെയായിരുന്നു, ഓൾമോസ്റ്റ് സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. കാണാനൊക്കെ നല്ല രസമുണ്ട്. 10,499 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ഫോൺ നമുക്ക് ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങാനായിട്ട് സാധിക്കുക. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ റെഡ്മി സീരീസിൽ Redmi 14 SE എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണാണ് കേട്ടോ. അതായത് മീഡിയടെക്കിൻ്റെ Dimensity 7025 എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്, AMOLED display വരുന്നുണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 14,999 രൂപയാണ്. ലോഞ്ചിങ് ഓഫറായിട്ട് അതിനേക്കാൾ താഴെ വാങ്ങാൻ പറ്റും. ഈ ഒരു ഷവോമി അല്ലെങ്കിൽ പോക്കോ ഫോണുകളുടെ ഞാൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കാണുന്നത് അവരുടെ സോഫ്റ്റ്വെയർ സൈഡിലാണ്. എനിക്ക് പേഴ്സണലി അവരുടെ ഈ ഒരു ഹൈപ്പർ OSും അതെന്തോ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. മോട്ടറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ G സീരീസിൽ ഓൾമോസ്റ്റ് സെയിം പ്രൈസ് റേഞ്ചിൽ രണ്ട് മോഡൽ ഫോണുകളാണ് വന്നിരിക്കുന്നത്. Motorola G96, Motorola G86 power എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ, രണ്ടും 20,000 രൂപയ്ക്ക് താഴെയാണ് വരുന്നത്. ഈ രണ്ട് ഫോണുകളിലും ഞാൻ കണ്ട നല്ല കാര്യം എന്ന് പറഞ്ഞാൽ റിയർ സൈഡിൽ രണ്ട് ക്യാമറകൾ വരുന്നുണ്ട്. രണ്ടും 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും. അവിടെ 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറ എന്ന് പറയുന്ന ഒരു പ്രഹസനം അവർ ചെയ്തില്ല. അതേപോലെ 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ രണ്ട് ഫോണിലും കൊടുത്തിട്ടുണ്ട്. സോ അതൊരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. ബാക്കി 5000 mAh battery വരുന്നുണ്ട്. Snapdragon 7s Gen 2 എന്ന് പറയുന്ന പ്രോസസ്സറാണ് G96-നെ പവർ അപ്പ് ചെയ്യുന്നത്. 17,999 രൂപയാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി G86 പവറിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ 6750 mAh battery, മീഡിയടെക്കിൻ്റെ 7400 processor, 16,999 രൂപയാണ് ആ ഒരു ഫോണിൻ്റെയും പ്രൈസ് വരുന്നത്. സോ അങ്ങനെ രണ്ട് മോഡൽ ഫോണുകൾ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഫോണായിട്ട് തോന്നി കേട്ടോ. ലാവ എന്ന് പറയുന്ന ഇന്ത്യൻ ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് ഡ്രാഗൺ എന്ന് പറയുന്ന ഫോൺ കൂടി കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു. ഞാനിതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്മാർട്ട് ഫോണിന് ഇടാൻ പറ്റിയ പേരാണ് ഡ്രാഗൺ, lava dragon. ഇതൊരു 5G device ആണ്. സ്നാപ്ഡ്രാഗൺ 4 Gen 2 എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവറപ്പ് ചെയ്യുന്നത്. സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 9,999 രൂപ, അതായത് 10,000 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ സി സീരീസിൽ Z10R എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. സാധാരണ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ഫോൺ എന്ന് പറയുമ്പോൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോണായിരിക്കും. പക്ഷേ ഈ ഒരു ഫോണിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് ക്യാമറ പെർഫോമൻസിനാണ്. അതായത് സെൽഫി ക്യാമറയിലും റിയർ സൈഡിലും നമുക്ക് 4K video record ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റു റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും മീഡിയടെക്കിൻ്റെ ഡിമെൻസിറ്റി 7400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണായിട്ടാണ് തോന്നിയത്. ആക്ച്വൽ പ്രൈസ് വരുന്നത് 19,499 രൂപയാണ്. ഇതേ ഫോണിൻ്റെ, അതായത് iQOO Z10Rൻ്റെ വിവോ വേർഷനും കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. അവരുടെ T4R എന്ന് പറയുന്ന മോഡൽ സെയിം പ്രൈസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. സെയിം സ്പെക്ക്, ഒരു വ്യത്യാസവും ഇല്ല. iQOO Z10R എങ്ങനെയായിരുന്നു അതേ ഫോൺ തന്നെയാണ് ഈ vivo t4r എന്ന് പറയുന്നത്. ഇതിൽ vivo t4r ഒരെണ്ണം ഞാൻ ബുക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാനായിട്ട് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകൾ കൂടി കഴിഞ്ഞ മാസം നമുക്ക് കിട്ടിയിരുന്നു. അവരുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന X Fold 5 എന്ന് പറയുന്ന ഫോൺ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. 1,50,000 രൂപയാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അതൊരു ഫോൾഡ് ഫോണാണ്. സോ ഫോൾഡ് ഫോണുകൾക്ക് ഇപ്പോഴും ഇന്ത്യയിൽ അത്ര ആവശ്യക്കാർ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റിൽ നിങ്ങളൊരു ഫോൾഡ് ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ കൂടി കൺസിഡർ ചെയ്യാം. എന്തായാലും ഫോൾഡ് ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ ഒരുവിധ ആളുകളെല്ലാവരും സാംസങ്ങിലോട്ടേ പോവുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വർഷം, അതായത് 2027 ആപ്പിളിൻ്റെ ഒരു ഫോൾഡ് ഫോണും കൂടി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താവോ എന്തോ. അത് പോട്ടെ. അതേപോലെ ഇത് ഫോൾഡ് ഫോണ്, അതുകൂടാതെ ഒരു കോമ്പാക്റ്റ് സൈസിലുള്ള ഫോൺ, അതായത് 6.31 ഇഞ്ച് വരുന്ന ഒരു ചെറിയൊരു കുഞ്ഞൻ ഫോണും കൂടി വിവോയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരുടെ എക്സ് സീരീസിൽ തന്നെ X200 FE എന്ന് പറയുന്ന മോഡൽ ഫോൺ. അവിടെ 6.31 ഇഞ്ച് വരുന്ന AMOLED display കൊടുത്തിട്ടുണ്ട്. 6500 mAhൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ Dimensity 9300+ എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറും കൊടുത്തിട്ടുണ്ട്. സ്റ്റിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 55,000 രൂപയാണ്. മൊത്തം സെറ്റപ്പ് നോക്കിയപ്പോൾ അതിൽ ഇച്ചിരി കൂടുതലല്ലേ എന്ന് എനിക്ക് തോന്നി. പിന്നെ ഓഫർ ടൈം ആവാനായിട്ടുണ്ട്. അതായത് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ബിഗ് ബില്യൺ ഡേയ്സ് കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ട്.
മിക്കവാറും ഒരു 45,000 രൂപയ്ക്ക് താഴെയൊക്കെ ഈ ഫോൺ വരും. അപ്പോൾ കുഞ്ഞൻ ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് വിവോൻ്റെ X200 FE എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞ മാസത്തെ കൊലകൊമ്പന്മാർ, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഫോണുകൾ സാംസങ്ങിൻ്റെ Z Fold 7, Z Flip 7, Z Flip 7 FE എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ. ഇതിൽ Z Fold 7-ൻ്റെ പ്രൈസ് വരുന്നത് 1,75,000 രൂപ, Z Flip 7-ൻ്റെ പ്രൈസ് വരുന്നത് 1,10,000 രൂപ, Z Flip 7 FE എന്ന് പറയുന്ന ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 90,000 രൂപ മുതലാണ്. ഈ ഒരു ഫോൺ കൂടാതെ വില കുറഞ്ഞ ഒരു സാംസങ് ഫോൺ കൂടി വന്നിട്ടുണ്ട്, സാംസങ് galaxy M36 എന്ന് പറയുന്ന മോഡൽ ഫോൺ. അത് M35 വെച്ച് നോക്കുമ്പോൾ പല മേഖലകളിലും ഡൗൺ ഗ്രേഡ് ആണ്. പ്രോസസ്സർ സെയിം തന്നെയാണ് കേട്ടോ, Exynos 1380 എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ പ്രോസസ്സർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഡിസ്പ്ലേയുടെ സൈഡിലോട്ട് നോക്കുമ്പോൾ നോച്ച് ഡിസ്പ്ലേ, ചക്ക പോലത്തെ ആ ഒരു ബോട്ടം സൈഡിലത്തെ ചിന്ന്, അങ്ങനെ കുറേ പോരായ്മകൾ അത് ചെയ്തിട്ടുണ്ട്. 16,999 രൂപയാണ് ആ ഒരു ഫോണിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഓഫർ കഴിച്ചിട്ടൊക്കെ അതിനും താഴെ കിട്ടും. അപ്പോൾ ഈ അവസാനം പറഞ്ഞ galaxy M36 അടക്കം 28 മോഡൽ ഫോണുകളാണ് July മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പല ഫോണുകളും വെറും പ്രഹസനം മാത്രമാണ് കേട്ടോ. നല്ല ഫോണുകളെന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്തായാലും ഫോണുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം, അല്ലാത്തത് തള്ളിക്കളയാം, അത്രയേ ഉള്ളൂ. വേറെ എന്താ, അപ്പോൾ കഴിഞ്ഞ മാസം ഇറങ്ങിയ ഫോണുകളെ പറ്റിയുള്ളൊരു വ്യക്തമായ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കണ്ടന്റ് നിലവിൽ എൻ്റെ ഈ ഒരു ചാനലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, മറ്റൊരു ചാനലിലും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും വരുന്ന ഫോണുകളെ കുറിച്ച് പറയും, പക്ഷെ വന്ന ഫോണുകളെ കുറിച്ചുള്ള വീഡിയോ ഈ ഒരു ചാനലിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.